നമസ്കാരം. ഗാസ വിഷയത്തിൽ സി പി എം പ്രതിഷേധത്തിന് മുംബൈ പോലീസ് അനുമതി നിഷേധിച്ചതിനെതിരെ പാർട്ടി സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ട് ബോംബെ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ C P M polit bureau രംഗത്ത്. ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് ദേശസ്നേഹമല്ലെന്നും സ്വന്തം രാജ്യത്തെ വിഷയങ്ങൾ ഏറ്റെടുക്കണമെന്നും സി പി എമ്മിനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഹർജി തള്ളിക്കൊണ്ടുള്ള ബോംബെ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് C P M polit bureau വിമർശിക്കുകയും ചെയ്തു. ഭരണഘടനാ വിരുദ്ധ പരാമർശം നടത്തിയ കോടതി സി പി എമ്മിന്റെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യാനും മുതിർന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകളോ രാജ്യത്തിന്റെ ചരിത്രമോ സ്വന്തം രാജ്യത്തിനായുള്ള ഫലസ്തീൻ ജനതയുടെ അവകാശത്തിന് ഇന്ത്യൻ ജനത നൽകുന്ന ഐക്യദാർഢ്യമോ കോടതിയുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ലെന്ന് കരുതണം. കേന്ദ്ര സർക്കാർ നിലപാടിനോട് രാഷ്ട്രീയ പക്ഷപാതം പുലർത്തുന്ന വിധത്തിലാണ് കോടതി നിരീക്ഷണമെന്നാണ് C P M polit bureau വ്യക്തമാക്കുന്നത്. ഗാസയിലെ വംശഹത്യയിൽ പ്രതിഷേധിച്ച ദക്ഷിണ മുംബൈയിലെ ആസാദ് മൈതാൻ ഗ്രൗണ്ടിൽ റാലി നടത്താൻ All India Peace and Solidarity ഓർഗനൈസേഷന് കഴിഞ്ഞ മാസം പോലീസ് അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് പാർട്ടി കോടതിയെ സമീപിച്ചത്. ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഉപദേശിച്ച് ജസ്റ്റിസുമാരായ രവീന്ദ്ര ഗുഗെ, ഗൗതം അൻഖാദ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയത്. ആദ്യം സ്വന്തം രാജ്യത്തെ പൗരന്മാരോട് ദേശസ്നേഹം കാണിക്കണമെന്ന് കോടതി പറയുകയുണ്ടായി. നമ്മുടെ രാജ്യത്ത് കൈകാര്യം ചെയ്യാൻ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇതുപോലുള്ള ഒന്നും നമുക്ക് വേണ്ട. പറയേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്. നിങ്ങളെല്ലാം ഹ്രസ്വദൃഷ്ടിയുള്ളവരാണ്. നിങ്ങൾ ഗാസയെയും ഫലസ്തീനെയും നോക്കുകയാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ സ്വന്തം രാജ്യത്തിനായി ഒന്നും ചെയ്തുകൂടാ? ദേശസ്നേഹികളാകൂ. ഗാസയ്ക്കും ഫലസ്തീനും വേണ്ടി സംസാരിക്കുന്നത് ദേശസ്നേഹമല്ല. നമ്മുടെ സ്വന്തം രാജ്യത്തെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക, നിങ്ങൾ പ്രസംഗിക്കുന്നത് പ്രാവർത്തികമാക്കുക എന്നാണ് ജസ്റ്റിസ് ഗുഗെ അഭിപ്രായപ്പെട്ടത്. രാജ്യത്തിനായി സി പി എം നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഈ ഘട്ടത്തിൽ പാർട്ടിക്കായി ഹാജരായ സീനിയർ അഭിഭാഷകൻ മിഹിർ ദേശായി ചൂണ്ടിക്കാട്ടി. ആരോഗ്യ വിദ്യാഭ്യാസ ക്യാമ്പുകൾ നടത്തുന്നുണ്ടെന്നും പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള ഗാസയിലെ വംശഹത്യക്കെതിരെ പാർട്ടി എന്തിനാണ് പ്രതിഷേധിക്കുന്നതെന്നറിയാൻ ആകാംക്ഷയുണ്ടെന്ന് ബെഞ്ച് പറഞ്ഞു. ഞങ്ങൾക്ക് ആകാംക്ഷയുണ്ട്. നമ്മുടെ സ്വന്തം രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു പ്രശ്നവുമില്ലേ? നമ്മുടെ രാജ്യത്തിന് പ്രയോജനകരമായി എന്തെങ്കിലും ചെയ്യാതെ ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറം അവർ പോരാടുമ്പോൾ നിങ്ങൾ ഫലസ്തീനെയും ഗാസയും കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുന്നു. വെള്ളപ്പൊക്കം, ഓടകൾ അടഞ്ഞു പോകുന്നത്, നിയമവിരുദ്ധമായ പാർക്കിംഗ് തുടങ്ങിയ സാമൂഹിക പ്രാദേശിക പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഏറ്റെടുക്കാമല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ അത്തരം വിഷയങ്ങളിൽ പ്രതിഷേധിക്കാത്തത് എന്നാണ് ജസ്റ്റിസ് ഗുഗെ ചോദിച്ചത്. തങ്ങളുടെ പ്രതിഷേധത്തിന് ഇന്ത്യയുടെ ഏതെങ്കിലും രാജ്യവുമായുള്ള അതിർത്തി ബന്ധങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് സി പി എം അഭിഭാഷകൻ വ്യക്തമാക്കി. ആസാദ് മൈതാനത്തെ നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് പ്രതിഷേധിക്കാൻ മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ ഹർജി ഞങ്ങളുടെ അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണെന്നും ദേശായി കോടതിയോട് പറഞ്ഞു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന് അടുത്തിടെ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതായി ഇതോടെ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. നമ്മുടെ പൗരന്മാരെയോ സാധാരണക്കാരെയോ ബാധിക്കാത്തൊരു വിഷയം എന്തിനാണ് നിങ്ങൾ ഏറ്റെടുക്കുന്നത്? എവിടെയും മാലിന്യം വലിച്ചെറിയുന്ന ഒരു പ്രശ്നമല്ലേ? നമ്മുടെ പൗരന്മാരുടെ നൂറുകണക്കിന് കേസുകൾ കെട്ടിക്കിടക്കുമ്പോൾ ഇത്തരമൊരു വിഷയം കേൾക്കാൻ ഞങ്ങളത്ര സമയമുണ്ടോ? ഇതൊന്നും നമ്മുടെ ഭരണഘടനാപരമായ വിഷയങ്ങളല്ലേ എന്നും ജസ്റ്റിസ് ഗുഗെ വീണ്ടും ചോദിച്ചു.